Friends, welcome back to Mazhathulli creations. Office ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സച്ചിയുടെ അടുത്തേക്ക് അർച്ചന വരുന്നുണ്ട്. സച്ചിയുടെ അരികിലിരുന്നു കൊണ്ട് അർച്ചന പറയുന്നു, വീട്ടിൽ വന്നാലും ജോലിയാണല്ലോ. നമ്മുടെ കമ്പനിയിൽ പുതുതായിട്ടെടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. അല്ല, താൻ ഇത്രയും നേരം എവിടെയായിരുന്നോ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അടുക്കളയിൽ അമ്പിളി ചേച്ചിയോട് സംസാരിച്ച് നിൽക്കുമായിരുന്നു. നമുക്ക് പിന്നെ ആരോടെങ്കിലും സംസാരിച്ചാൽ മതിയല്ലോ. ആ, ഇന്നെന്തായിരുന്നു ടോപ്പിക്ക് എന്ന് സച്ചി പറഞ്ഞപ്പോൾ ടോപ്പിക്ക് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ് അർച്ചന. സച്ചി ചോദിക്കുന്നു, പറയുന്നത് പോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തിനാ ടോപ്പിക്ക് അല്ലേ? ദാ ചേട്ടാ, വെറുതെ കളിയാക്കണ്ട, അമ്പിളി ചേച്ചി ഓരോ സങ്കടങ്ങൾ പറയുമായിരുന്നു എന്നോട് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ബെസ്റ്റ് ആളോടാ സങ്കടം പറയുന്നത്, ഇനി ആ സങ്കടം ഞാനും കേട്ട് വിഷമിക്കേണ്ടി വരുമല്ലോ എൻ്റെ ഈശ്വര, ഞാനത് പറയുന്നില്ല പോരെ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും എണീറ്റ് ഇങ്ങോട്ട് മാറി നിൽക്കുന്നു. അങ്ങനെ പിണങ്ങല്ലേ എന്ന് പറഞ്ഞ് സച്ചി അച്ചുവിന്റെ അരികിലേക്ക് പോയിട്ട് പറയുന്നു, തനിക്ക് എപ്പോഴും പിണക്കുവാണല്ലോ, പിന്നെ അല്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ സച്ചിയേട്ടൻ കളിയാക്കുന്നത് എന്തിനാ? അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, എനിക്കെന്തോ ചുമ്മാതിരിക്കുന്ന തന്നെ ഒന്ന് ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കുന്ന വല്ലാത്ത ഇഷ്ടമാണ്, അതുകൊണ്ട് താൻ എന്നോട് എപ്പോഴും വല്ലതെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം, അതാ എൻ്റെ ഇഷ്ടം. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഏത് ഫയലിൽ നോക്കിയാലാ കാണുന്നത്? ഇത് കേട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഒരു ബന്ധമില്ലാത്ത ചോദ്യം, സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസ് എന്തിനാ തനിക്ക്? ഒരു പരുങ്ങലോടെ അർച്ചന പറയുന്നുണ്ട്, അത് വേറൊരു ആവശ്യത്തിനാണെന്ന്. വേറെ എന്താവശ്യം എന്ന് വീണ്ടും സച്ചി ചോദിച്ചപ്പോൾ എനിക്ക് വെറുതെ അറിയാനെന്ന് അർച്ചന വീണ്ടും പറയുന്നു. വെറുതെ അറിയാനോ എന്ന് വീണ്ടും സച്ചി ചോദിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടാ ഓഫീസിലെ ആൾക്കാരുടെ കാര്യം അറിഞ്ഞിരിക്കണമെന്ന്, ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡിനെ കുറിച്ചും അവിടുത്തെ ആൾക്കാരെ കുറിച്ചും അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ എന്തിനെന്ന് വീണ്ടും സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ദേ സച്ചിയേട്ടാ, വെറുതെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്തിനാ, വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ വെറുതെ അതൊന്ന് അറിഞ്ഞിരിക്കാന്ന് കരുതി. ശരി ശരി, അതിന് താൻ എന്നോട് അനുവാദം ചോദിക്കുന്നത് എന്തിനാ? താൻ ചോദിച്ചതെല്ലാം ഈ മുറിയിൽ തന്നെ ഉണ്ടല്ലോ, ദേ ഇതിലുണ്ട് മുഴുവനും എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയ്ക്ക് മുന്നിൽ ലാപ്ടോപ്പ് കാണിക്കുന്നു. അജയുടെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള പരിപാടിയാണ് അർച്ചനയ്ക്ക്. ഇതിലൊരു ഫയലുണ്ട്, എല്ലാവരുടെയും ഡീറ്റെയിൽസ്. താൻ സ്നേഹയോടോ സന്ദീപിനോട് പറഞ്ഞാൽ അവരാ ഫയൽ ഓപ്പൺ ചെയ്ത് തരും. അപ്പോൾ സച്ചിയേട്ടൻ ഇത് കൊണ്ടുപോകില്ലേ എന്ന് അർച്ചന വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇതിലെ ഡീറ്റെയിൽസ് എല്ലാം ഓഫീസിലെ ലാപ്ടോപ്പിലുണ്ട്, അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഇത് കൊണ്ടുപോകാറില്ല. അത് കേട്ട് അർച്ചന പറയുന്നു, എല്ലാവരുടെയും എന്ന് പറയുമ്പോൾ പിരിഞ്ഞു പോയവരുടെയും ഡീറ്റെയിൽസ് ഇതിലുണ്ടോ? പിരിഞ്ഞവരുടെയും പിരിയാത്തവരുടെയും ഒക്കെയുണ്ട് എന്നെ സച്ചി പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് അർച്ചന. യഥാർത്ഥത്തിൽ ഇത് വിജയുടെ അഡ്രസ്സ് കണ്ടെത്താനാണ് ഇപ്പോൾ ഈ ലാപ്ടോപ്പിൽ നോക്കി ഡീറ്റെയിൽസ് നോക്കുന്നത് അർച്ചന. തന്റെ മുഖത്ത് ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ, എന്താ അത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അർച്ചന പറയുന്നുണ്ട്, അതെനിക്ക് പണ്ടേ ഉള്ളതാണെന്ന്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ കള്ള ലക്ഷണോ? എന്നാലേ ആ ലക്ഷണം മുഖത്ത് മാത്രം മതി, പ്രവൃത്തി കൊണ്ട് വരണ്ട. അത് കേട്ട് മുളി ലാപ്ടോപ്പും കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ അർച്ചന നിൽക്കുന്നു. അപ്പോൾ ആ മാനേജറുടെ ഡീറ്റെയിൽസ് ഈ ലാപ്ടോപ്പിലുണ്ട് എന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലേക്ക് അജയ് എത്തുന്നുണ്ട്. അജയ് മാത്രമല്ല, അജയുടെ അമ്മ അവരും വരുന്നുണ്ട്. അനൂപിനെ കാണാനുള്ള വരവാണിത്. എന്താ എന്താ പറ്റിയത് എന്നൊക്കെ അവർ ചോദിക്കുന്നു. ഒരു വണ്ടി റോങ് സൈഡ് കയറി വന്നതാണ് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ അയാൾ പറയുന്നു, മദ്യപിച്ചായിരുന്നോ എന്ന്. പെട്ടെന്ന് മീരയും അനൂപും പരസ്പരം നോക്കിയിട്ട് പറയുന്നു, ഞാൻ മദ്യപിക്കാറില്ല എന്ന്. അത് കേട്ട് അയാൾ വീണ്ടും ചിരിക്കുന്നുണ്ട്. അയ്യേ, ഈ കാലത്ത് മദ്യപിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം? പിന്നെ ഇപ്പൊ വന്നത് അനൂപിനെ കാണാൻ മാത്രമല്ല, എല്ലാം ശരിയാക്കിയിട്ട് അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിയൊന്നും കണ്ടില്ലല്ലോ. അതിന്റെ കാര്യം കൂടി അറിഞ്ഞിട്ട് പോവാമെന്ന് കരുതിയാ വന്നത്. മാഷ് പറയുന്നു, ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അങ്ങോട്ട് വിളിക്കാമെന്ന് കരുതിയപ്പോഴാ അനൂപിന് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്. ടെൻഷനോടെ ആതിര നിൽക്കുന്നു. മാഷ് പറയുന്നു, അജയ് വന്നപ്പോ ഞങ്ങളത് പറഞ്ഞു വിട്ടിരുന്നു. അമ്മാവൻ പറയുന്നു, ഇവൻ വന്ന് പറഞ്ഞിരുന്നു ആ സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞതും ഇവിടെ വന്നതും ഒക്കെ. ഇവന്റെ അച്ഛനും അമ്മയ്ക്കും അതിൽ യാതൊരു എതിർപ്പും ഇല്ല. എങ്കിലും ഇവൻ വെറും കൈയോടെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വരിക എന്നൊക്കെ വെച്ചാൽ അത് ഞങ്ങൾക്ക് കുറച്ചിലുള്ള കാര്യമാ. ഇവനൊരു മണ്ടനാ. എന്തൊക്കെ പറഞ്ഞു വിട്ടാലും ഇവൻ ഇവിടെ വന്ന് പറയില്ല. അതാ ഞാൻ നേരിട്ട് വന്ന് പറയുന്നത്. അത് കേട്ട് കമല പറയുന്നു, അങ്ങനെ ഒന്നും കൊടുക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിനെ പറഞ്ഞു വിടുക ഒന്നുമില്ല. കൂടുതലായിട്ടൊന്നും തരാനില്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഈ വീടും സ്ഥലവും പണയം വെച്ച് എത്ര കിട്ടിയാലും അത് അവളുടെ വിവാഹ ആവശ്യത്തിന് തന്നെയാണ്. ഇനിയിപ്പോ അത് എത്രയാവണം എന്ന് ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിന് മാനക്കേട് വരാതെ തന്നെ എൻ്റെ മോൾ അവിടേക്ക് വരും. അമ്മാവൻ പറയുന്നു, ആ നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. നിങ്ങൾ വീട് പണയം വെച്ച് കുറെ ലക്ഷങ്ങളെടുത്ത് കുറെ കടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? താമസിയാതെ അത് ബാങ്കുകാർ തന്നെ കൊണ്ടുപോകും. അല്ലാതെ എന്ത് സംഭവിക്കാനാ, എന്തുകൊണ്ട് അടയ്ക്കാനാ മാസാമാസം? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഈ വീടും സ്ഥലവും ദേ ഇവന്റെ പേരിൽ അങ്ങ് എഴുതി വെച്ചേക്ക്. എല്ലാവരും ടെൻഷനോടെ അന്തം വിട്ട് നോക്കുന്നു. അപ്പൊ നിങ്ങൾക്കിവിടെ താമസിക്കുകയും ചെയ്യാം, കടബാധ്യതയുമില്ല. എന്തു പറയുന്നു എന്ന് അമ്മാവൻ ചോദിച്ചപ്പോൾ തന്നെ മാഷ് പറയുന്നു, അത് ബുദ്ധിമുട്ടാകും. രണ്ട് പെൺമക്കളും കൂടി എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ബാക്കിയുള്ളത് ഈ വീടും സ്ഥലവും മാത്രമേ ഉള്ളൂ. അത് അനൂപിന് കൊടുക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാ. വേറൊന്നും കൊടുക്കാൻ ഞങ്ങളെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാ. അമ്മാവൻ പറയുന്നു, നിങ്ങളിങ്ങനെ അമ്പിലും വില്ലും അടുക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? ഇനി ഈ വീട് ലോൺ വെക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് ആർക്കറിയാം? ഒരു കല്യാണത്തിന് എത്ര ചെലവാണെന്ന് വല്ല ധാരണയുണ്ടോ? പണ്ടത്തെ കാലമല്ലെന്നേ. അനൂപ് പറയുന്നു, ഇനി അതേ ചൊല്ലി ഒരു മുഷിപ്പുണ്ടാക്കണ്ട. വീട് എഴുതി തരുന്ന കാര്യം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇനി ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നടക്കാതിരിക്കണ്ട. എന്നാൽ മാഷ് പറയുന്നുണ്ട്, മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അനൂപ് പറയുന്നു, ഇപ്പോ ആതിരയുടെ കാര്യമല്ലേ അച്ഛാ നമുക്ക് പ്രധാനം. ഒരു കൂരയ്ക്ക് കീഴിൽ നമ്മളിവിടെ എല്ലാം കിടന്ന് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് എഴുതി കൊടുത്തിട്ട് നമ്മളെല്ലാവരും പടിയിറങ്ങുന്നതല്ലേ. ഞാൻ കാരണം അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കണ്ട. അമ്മാവൻ പറയുന്നു, അതാണ് അതാണ് അതിന്റെ ഒരു ശരിയും ഉചിതമായ തീരുമാനവും അല്ലേ? അത് കേട്ട് അജയ് പറയുന്നുണ്ട്, അല്ല, ഇവരെയൊക്കെ ഈ വീട്ടിൽ നിറക്കി വിട്ടിട്ട് എനിക്കും ആതിരയ്ക്കും ഒരു നല്ല ജീവിതം വേണ്ട. ഇവരുടെ ആകെ മിച്ചമുള്ള സമ്പാദ്യം ഇത്, അത് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അമ്മാവൻ പറയുന്നു, ഇതൊക്കെ ഇപ്പം പറയും, പുതുമയൊക്കെ മാറിക്കഴിഞ്ഞ് ഇതിനെക്കുറിച്ച് വിഷമിക്കും. എനിക്ക് അതേ പറയാനുള്ളൂ. ഈ ഒരു കാര്യത്തിന് എനിക്ക് വിഷമം വരത്തില്ല, ഇവരെ ഞാൻ വിഷമിക്കത്തുമില്ല എന്ന് പറഞ്ഞിട്ട് മാഷിനോടും എല്ലാവരോടുമായി അജയ് വീണ്ടും പറയുന്നു, നിങ്ങൾ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ എന്റെയും ആതിരയുടെയും വിവാഹം മുടങ്ങില്ല, ഇത് ഞാൻ തരുന്ന വാക്കാണ്. സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞ് അജയ് ഘോഷ് ആതിരയുടെയും കുടുംബത്തിന്റെയും പ്രീതി പിടിച്ച് പറ്റാനുള്ള പരിപാടിയാണ് ഇത്. ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതും ആതിരയാണ്. നിങ്ങൾ തീരുമാനിക്കുന്ന ദിവസം തീരുമാനിക്കുന്ന മുഹൂർത്തത്തിൽ തന്നെ ഇത് നടക്കും, അതിലൊരു സംശയം വേണ്ട. അജയുടെ ഈ വാക്കുകൾ എല്ലാവർക്കും അങ്ങ് ബോധിക്കുന്നുണ്ട്. എന്നാൽ ആ ജനൽക്കിടയിൽ കൂടി ആതിരയെ കാണുകയാണ് അജയ്. പെട്ടെന്ന് ആതിര അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അവിടെ നിന്ന് കരയുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ ലാപ്ടോപ്പ് പരിശോധിക്കുകയാണ് സ്നേഹ. അരികിൽ നിരാശയോടെ അർച്ചനയുമുണ്ട്. കമ്പനിയുടെ ആൾക്കാരുടെ ഡീറ്റെയിൽസ് പരിശോധിക്കുന്നു. വിജയുടെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള പരിപാടിയാണിത്. ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്നും അയാളുടെ പ്രൊഫൈൽ കണ്ടുപിടിക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്. ഫയൽ വേറെയാണെന്ന് തോന്നുന്നു, ഒരു മിനിറ്റ്. അത്രയും പറഞ്ഞ ശേഷം സ്നേഹ മറ്റൊരാളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആ ഫയൽ എനിക്കൊന്ന് അയക്കുമോ എന്ന്. എൻ്റെ മെയിൽ ID-യിൽ അയച്ചാൽ മതി, നോട്ട് ചെയ്തോളൂ. എന്നിട്ട് മെയിൽ ID സ്നേഹ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ ആ ID-യിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. എടുത്ത് ഇതേ കിട്ടിപ്പോയെന്ന് സ്നേഹ പറഞ്ഞതും സന്തോഷത്തോടെ സ്നേഹയുടെ അരികിലിരുന്ന് അത് നോക്കുകയാണ് അർച്ചന. ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം ഇയാളെ, ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയ ആളല്ലേ എന്ന് സ്നേഹ പറയുന്നു. ഡീറ്റെയിൽസ് സ്നേഹ പറഞ്ഞു കൊടുത്തപ്പോൾ അത് ഒരു ബുക്കിലേക്ക് പകർത്തി എഴുതുകയാണ് അർച്ചന. അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. അർച്ചന എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ടെൻഷനോടെ ഞെട്ടലോടെയും അർച്ചന അങ്ങോട്ടേക്ക് നോക്കുന്നു. സ്നേഹയും പെട്ടെന്ന് ബുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ അർച്ചന ഇരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ വിജയുടെ പേര് അതിൽ നിന്നും മാറ്റുകയാണ്. ആരും അറിയാതെ തന്നെ ലാപ്ടോപ്പിൽ നിന്ന് മാറ്റുകയാണ് അവൻ. സ്നേഹ, എന്താ രണ്ടാളും കൂടി ഇവിടെ പരിപാടി? സ്നേഹ പറയുന്നു, ഏയ് ഞാൻ ഏടത്തേക്ക് MS ഓഫീസും ഫോട്ടോഷൂട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് നന്നായി, അർച്ചന എല്ലാം പഠിച്ചിരിക്കട്ടെ. ഈ കാലത്ത് അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജൊക്കെ വേണം. അല്ല, സച്ചി പോയോ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് അവന്തിക പറയുന്നു. അല്ല, ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു എന്ന് അർച്ചന. എന്നാ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക പോയി. അവര് പോയോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സ്നേഹ വന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പോയി പോയി എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ ഇരുന്ന് ബാക്കി എഴുതുകയാണ് അർച്ചന. ലാപ്ടോപ്പിൽ നോക്കി എഴുതുന്നത് റിസ്ക് ആയതുകൊണ്ട് തന്നെ സ്നേഹ ആ ഫോട്ടോ എടുത്ത് അർച്ചനയെ ഏൽപ്പിക്കുന്നു. Thanks മോളെ എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇനി സച്ചേട്ടനെങ്ങാണോ അറിയോ എന്ന് ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ ഓ ഇല്ലെന്നേ എന്ന് സ്നേഹയും പറയുന്നുണ്ട്. എന്നാൽ അവന്തികയ്ക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നു. അവന്തിക താഴേക്ക് പോകുന്നതേ ഉള്ളായിരുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ മീര അനൂപിനോട് പറയുന്നുണ്ട്, അനൂപേട്ടൻ ഇതെന്താ മുന്നും പിന്നും നോക്കാതെ സംസാരിക്കുന്നത്? ഈ വീടും കൂടി എഴുതി കൊടുത്തിട്ട് നമ്മൾ എങ്ങോട്ട് പോകും? ഒരു പെൺകൊച്ചു വളർന്നു വരുന്ന കാര്യം മറന്നു പോവരുത്. എന്റെ കാര്യം കൊണ്ട് ആർക്കും ഒരു കുഴപ്പവും സംഭവിക്കരുത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, അന്യത്തിമാരോടുള്ള കരുതലൊക്കെ കൊള്ളാം, പക്ഷെ അതുകൊണ്ട് നമ്മൾ എവിടെ പോകും? പറക്കമുറ്റാത്ത നമ്മുടെ കൊച്ചിനെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും എന്ന് അനൂപേട്ടനൊന്ന് പറയാമോ?
അനൂപേട്ടന്റെ എല്ലാ തീരുമാനവും ഞാൻ സമ്മതിക്കാം, പക്ഷേ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഈ ജീവിതം എങ്ങനെയാ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കൂടി ഒന്ന് പറയണം. അനൂപ് പറയുന്നു, നീ എന്നെ കുറ്റപ്പെടുത്താതെ അമീരെ, ഒരു സാധാരണക്കാരന്റെ ഭാര്യയായി ജീവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. നിന്നെയും നമ്മുടെ മോളെയും പട്ടിണിയില്ലാതെ ഞാൻ നോക്കും. നമ്മുടെ മോളെ അന്തസ്സായിട്ട് ഞാൻ കെട്ടിച്ചു വിടുകയും ചെയ്യും. ആദ്യം ഞാൻ എൻ്റെ അനിയത്തിയുടെ ജീവിതം ഒന്ന് കരക്കെത്തിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എൻ്റെ ജീവിതത്തെ പറ്റി. നിനക്ക് നിന്റെ ഭർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത് വിശ്വസിച്ചാൽ മതി എന്നും അനൂപ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വളരെ ധൃതിയോടെ തന്നെ അർച്ചന പുറത്തേക്ക് പോകുന്നു. ഇത് അവന്തിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ഓട്ടോയിൽ അർച്ചന വിജയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. അഡ്രസ്സ് നോക്കി വിജയുടെ വീട്ടിലേക്ക് പോവുകയാണ് അർച്ചന. കോളിംഗ് ബെൽ അടിക്കുന്നു. ആരാ അത്? അകത്തേക്ക് കയറി വന്നോളൂ എന്ന് വിജയ് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന അയാളുടെ വീട്ടിലേക്ക് കയറി പോകുന്നു. ഇപ്പോൾ വിജയ് വീൽ ചെയറിലാണ്. വീൽ ചെയറിൽ വിജയ് വരുന്നത് ഒരു ഞെട്ടലോടെയാണ് അർച്ചന നോക്കി നിൽക്കുന്നത്. അർച്ചനയെ അവിടെ കണ്ടതും വിജയ് നെല്ലിശ്ശേരിയിലെ സച്ചിയുടെ ഭാര്യയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇരിക്കും മേഡം എന്ന് വിജയ് പറയുന്നു. അർച്ചന അവിടെ ഇരിക്കുകയും ചെയ്തു. കാല് വയ്യാത്തത് കൊണ്ട് കതക് പൂട്ടാറില്ല. വരുന്നവരൊക്കെ ഇങ്ങ് അകത്ത് കയറി വരാറാണ് പതിവ്. ഭാര്യ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വിജയ് ചോദിക്കുന്നു. വിജയ് പറയുന്നുണ്ട്, അവൾ എന്നെ വിട്ടു പോയി, ആക്സിഡന്റ് ആയിരുന്നു മേഡം ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് വിജയ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ചേട്ടനെ ഒന്ന് കാണാനും സംസാരിക്കാനുമായിരുന്നു. സംസാരിക്കാനുള്ളത് ഏട്ടത്തെക്കുറിച്ചാണ്, അവന്തികേട്ടത്തെക്കുറിച്ച്. ആ പേര് കേട്ടപ്പോൾ തന്നെ വിജയ്ക്കൊരു ഭയം. അവന്തികേട്ടത്തെക്കുറിച്ച് ചേട്ടൻ അറിയാവുന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയണം. ആ വിവരം എന്നെ അറിയിക്കാൻ ചേട്ടൻ പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു, ശരിയല്ലേ? വിജയ് പറയുന്നു, അതെ, അവന്തികയുടെ ലാഭത്തിന് എല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവസാനം കുറ്റം മൊത്തം എന്റെ തലയിൽ കൊണ്ടിട്ടു. സത്യം വിളിച്ചു പറയാൻ ഞാൻ അവിടെ എത്തിയിട്ടും എന്നെ അതിനെ അനുവദിച്ചില്ല. ഈ അവസ്ഥയിലായതുകൊണ്ടാ പിന്നീട് അതിന് പുറകെ ഞാൻ വരാതിരുന്നത്. എന്റെ ഭാര്യയെ നെല്ലിശ്ശേരിയിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ആദ്യം അവൾ അവിടേക്ക് വന്നപ്പോൾ സേതു സാറിന്റെ ഷഷ്ടിപൂർത്തി നടക്കുമായിരുന്നു. അന്ന് അവളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചു അവിടെയുള്ളവര്. രണ്ടാമത് ഞാനൊരു കത്ത് കൊടുത്തു വിട്ടിരുന്നു അർച്ചന മേഡത്തിന് തരാനായിട്ട്. അത് മേഡത്തിന്റെ കയ്യിൽ തന്നു എന്ന് അവള് പറഞ്ഞു. മേഡം അത് വായിച്ചു കാണുമല്ലോ അല്ലേ? എന്നാൽ ഞെട്ടലോടെ അർച്ചന എണീറ്റ് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.